ഈ സിനിമയുടെ ക്രിയേറ്റർമാർക്ക് മാപ്പ് പറയേണ്ടി വന്നു, 17 കട്ടുകൾക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതിനെ ഏത് നിലയിൽ കാണണം? കേരളത്തിൽ CPM-നെ വിമർശിക്കുന്ന, congress ഇനെ വിമർശിക്കുന്ന, ഇതര രാഷ്ട്രീയ കക്ഷികളെ വിമർശിക്കുന്ന, അതിന്റെ തലപ്പൊക്കമുള്ള നേതാക്കളെ നിശിതമായി പരിഹസിക്കുന്ന നിരവധി സിനിമകൾ വന്നിട്ടുണ്ട്. ആ സിനിമകൾക്കൊന്നും ഈ ഒരു ഗതി ഉണ്ടായിട്ടില്ല. പക്ഷേ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിയ, മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിന്റെ ചിത്രത്തിന് ഇങ്ങനെ ഈ കട്ടുകൾക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളത് എന്ത് സൂചനയായി നമ്മൾ എടുക്കണം?
അഭിലാഷ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുൻപ് ഇക്കാര്യത്തിൽ വലതുപക്ഷ സംഘടനകളുടെ, തീവ്ര സംഘടനകളുടെ, അല്ലെങ്കിൽ ഇപ്പോൾ BJPയുടെ നിലപാട് എന്ന് പറയാൻ പറ്റില്ല. BJP ഇക്കാര്യത്തിൽ പല നിലപാടുകളാണുള്ളത്. ചില ആളുകൾ സിനിമയെ സിനിമയായി കാണണമെന്ന് പറഞ്ഞു, ചില ആളുകൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞു, ചില ആളുകൾ പലരും പലതരത്തിലാണ് ഈ സിനിമയെ സമീപിച്ചത്. RSS ശക്തമായിട്ട് പൃഥ്വിരാജിനെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്ന സമീപനം സ്വീകരിച്ചു. ഓർഗനൈസർ പോലെ ഒരു പ്രസിദ്ധീകരണത്തിൽ തുടർച്ചയായിട്ട് ഈ സിനിമയ്ക്കെതിരെയും പൃഥ്വിരാജിനെതിരെയും ലേഖനങ്ങളുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ആ ക്യാമ്പിൽ, വലതുപക്ഷ ക്യാമ്പിനകത്തുനിന്ന് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. പക്ഷെ അതിലുള്ള ചില ആളുകളൊക്കെ ഈ സിനിമയെ എതിർക്കാൻ വേണ്ടി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് എനിക്ക് തോന്നുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ട് സിനിമ എങ്ങനെ രൂപപ്പെടുന്നു എന്ന് സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോഴാണ് എന്തുകൊണ്ട് ഈ സിനിമയിൽ അവർ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഉദാഹരണത്തിന് ഇതിൽ ഇവർ പറയുന്നത് എന്തുകൊണ്ട്, ഒന്ന്, ഈ സിനിമയിൽ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഗുജറാത്തിനെ എവിടെയും പറഞ്ഞിട്ടില്ല, അതൊന്നാമത്തെ കാര്യം. രണ്ട്, ഈ സിനിമയിൽ എന്തുകൊണ്ട് ഗുജറാത്ത് കലാപം കാണിച്ചപ്പോൾ ഗോദ്ര കാണിച്ചില്ല എന്നുള്ളതാണ് അവരുടെ പ്രാഥമികമായിട്ട് ചോദ്യം. നോക്കൂ, ഈ സിനിമയിൽ രണ്ടാമത്തെ മാത്രം ഹീറോ ആയിട്ടുള്ള പൃഥ്വിരാജിന്റെ കഥാപാത്രം സയദ് മസൂദ് എന്ന് പറയുന്ന 13 വയസ്സുള്ളൊരു കുട്ടി, അദ്ദേഹത്തിന്റെ കുടുംബം നഷ്ടപ്പെടാനിടയായ ഒരു സാഹചര്യം, അതാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അല്ല, ഗുജറാത്ത് കലാപമൊന്നുമല്ല. ഈ സയ്യിദ് മസൂദിന്റെ കാഴ്ചപ്പാടിൽ ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരിട്ടുള്ള ഒരു അതിക്രമമാണ് സിനിമയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഈ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന 13 വയസ്സുള്ള കുട്ടി ആ കലാപത്തിന് കാരണമായിട്ടുള്ള ഗോദ്രയോ അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിട്ടുള്ള സംഭവങ്ങളോ കണ്ടിട്ടില്ല, അതിനുശേഷം ഉണ്ടായ സംഭവം കണ്ടിട്ടില്ല. അദ്ദേഹം ആകെ കണ്ടിട്ടുള്ളത് 13 വയസ്സുള്ള ഒരു കുട്ടി കണ്ടത് തൻ്റെ കണ്ണിന്റെ മുന്നിൽ വെച്ച് തൻ്റെ കുടുംബം കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കപ്പെടുന്നു. അതാണ് ആ കുട്ടി ആകെ കണ്ടിട്ടുള്ളത്. ആ കുട്ടിയുടെ കാഴ്ചപ്പാടിൽ ആ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ബജരംഗി എന്ന് പറയുന്ന വില്ലനാണ് ആ കുട്ടിയുടെ 13 വയസ്സുള്ള കുട്ടിയുടെ കണ്ണിലെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ഇതാണ് സിനിമയുടെ പ്രമേയം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സിനിമ വികസിച്ചു വരുന്ന സമയത്ത്, സയ്യിദ് മസൂദിന്റെ കഥാപാത്രം വികസിച്ചു വരുന്ന സമയത്ത്, ഇതൊരു ഡോക്യുമെന്ററി അല്ല, ഇതൊരു ഹിസ്റ്റോറിക്കൽ സിനിമയല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇതൊരു കൊമേഴ്സ്യൽ, പക്കാ കൊമേഴ്സ്യൽ സിനിമയാണ്. ഒരു തരത്തിലുള്ള ലോജിക്കും ഈ സിനിമയിലില്ല. അതുകൊണ്ട് തന്നെ ലോജിക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ലോജിക് അപ്ലൈ ചെയ്യുമെങ്കിൽ മഞ്ജു വാര്യരുടെ കഥാപാത്രം വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അവിടെ അധ്യക്ഷൻ ഉണ്ടാവണ്ടേ, സ്വാഗതം പറയുന്നയാളുണ്ടാവണ്ടേ?
നമ്മൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ശൈലിയിൽ ഒരാൾ മാത്രം വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്ന യോഗങ്ങൾ കേരളത്തിൽ പതിവുണ്ടോ? അപ്പൊ ലോജിക്കിനൊന്നും ഒരു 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 തരത്തിലുള്ള പ്രാധാന്യവും കൊടുത്തിട്ടില്ല. ഒരു കൊമേഴ്സ്യൽ മൂവിയാണ്. കൊമേഴ്സ്യൽ ആസ്പെക്റ്റിൽ അതിന്റെ മുൻ സിനിമ ലൂസിഫർ, അതിന്റെ ഒന്നാം സിനിമയിൽ നിന്ന് രണ്ടാം സിനിമ ഉണ്ടായപ്പോൾ കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയവുമായി ബന്ധിപ്പിക്കുന്ന രീതിയിൽ അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ടുവരേണ്ടി വന്നു, സ്വാഭാവികമാണ്. അപ്പൊ കേരളത്തിൽ ഇന്നത്തെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന എന്താണ്? കേരളത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി കേന്ദ്ര ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് BJP നടത്തുന്ന ശ്രമങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ അന്തരീക്ഷം സിനിമയിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവാം. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും കണക്ട് ചെയ്ത് വരുന്ന സമയത്ത് അവരിതുമായി ബന്ധപ്പെട്ട ഒരു കലാപത്തിന്റെ ഭാഗം പരിശോധിച്ചിട്ടുണ്ടാവാം. പക്ഷെ അവിടെയൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടി കാണണം. ഇപ്പോ ഗുജറാത്തിലെ കലാപത്തെ ഗോദ്ര വെച്ച് ജസ്റ്റിഫൈ ചെയ്യണമായിരുന്നു എന്നാണല്ലോ BJPയുടെ നെറേറ്റീവ്, ആഗ്രഹം എന്ന് പറയുന്നത്. അതിന് സൗകര്യമില്ലെന്നേ, അതിന് സൗകര്യമില്ല. അത് നിങ്ങളുടെ ഇഷ്ടമാണല്ലോ, BJPയുടെ ഇഷ്ടമാണല്ലോ ഗുജറാത്തിലെ കലാപത്തെ ഗോദ്ര വെച്ച് ജസ്റ്റിഫൈ ചെയ്യണം എന്നുള്ളത്. ഇന്ത്യയിലെ മറ്റൊരു വിഭാഗം ജനങ്ങൾക്ക് അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന BJP എതിർക്കുന്ന ആളുകൾക്ക് അതിന് സൗകര്യമില്ല, അതൊരു ജസ്റ്റിഫിക്കേഷനെ അല്ല എന്ന് തോന്നിയിട്ടുണ്ടാകും. ഗോദ്രയിൽ ഉണ്ടായിട്ടുള്ള സംഭവം ഗുജറാത്തിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യാനുള്ള ഒരു ന്യായമല്ല, ന്യായീകരണമല്ല എന്ന് തിരക്കഥാകൃത്തിന് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന കുട്ടിയുടെ ക്യാരക്ടറിന് തൻ്റെ മുന്നിലുള്ള കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്ന, തൻ്റെ കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്ന വേദന മാത്രമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യം, മറ്റൊന്നും അദ്ദേഹത്തിന്റെ പരിഗണനാ വിഷയമേ അല്ല. നിങ്ങൾ ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. പാകിസ്ഥാന്റെ തീവ്രവാദ ക്യാമ്പ് പോകുന്ന സമയത്തും ഈ കുട്ടിക്ക് ആ തീവ്രവാദി പറയുന്ന ആശയങ്ങളോട് യോജിക്കാൻ കഴിയുന്നില്ല, തീവ്രവാദി പറയുന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്ന പോലും ഇല്ല. അതൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല, ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ ഇന്ത്യൻ എന്നാണ് വിളിക്കുന്നത്, ഒരു ഇന്ത്യക്കാരൻ എന്നാണ് പരിചയപ്പെടുന്നത്. അപ്പൊ ആ രീതിയിൽ പരിചയപ്പെടുന്ന ഒരു കഥാപാത്രത്തെ ഒരു ദേശസ്നേഹത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇവരുടെ പ്രശ്നം ഹിന്ദു വിഭാഗത്തെ ബാഡ് ലൈറ്റിൽ കാണിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ ബാഡ് ലൈറ്റിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ പ്രശ്നം ഗുജറാത്ത് അല്ല, ഇവരുടെ പ്രശ്നം വാസ്തവത്തിൽ കേരളത്തിൽ അവരുടെ രാഷ്ട്രീയവും ഹെലികോപ്റ്റർ രാഷ്ട്രീയവും 35 സീറ്റിൽ ജയിക്കുമെന്ന വിടുവായത്തവും ഇതൊക്കെ ഈ സിനിമയിൽ വളരെ ഒരു നർമ്മത്തോടു കൂടി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ശരി
ഇത് പലർക്കും പൊള്ളിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സിനിമയെ ആക്ഷേപിക്കുക എന്നതിന് വേണ്ടി ഇത് ആരാണ് തുടങ്ങി വെച്ചതെന്ന് നമുക്കറിയാം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സിനിമയെ പിന്തുണച്ചു. എന്നാൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എതിരായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ സൈബർ അണികൾ അതിനെതിരായിട്ടുള്ള ഒരു യുദ്ധം, അത് തന്റെ നേതാവിനെ പറഞ്ഞത് കൊണ്ട് എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് ഗുജറാത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സിനിമയ്ക്കെതിരെ പറഞ്ഞു. അതാണ് ഒന്നാമത്തെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ സുരേന്ദ്രനെതിരായിട്ടുള്ള സുരേന്ദ്രനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രം സുരാജ് വെഞ്ഞാറമൂടിന്റെ വന്നു എന്നുള്ളതാണ് വാസ്തവത്തിൽ കേരളത്തിലെ BJPക്കാരെ ഇതിനെതിരായിട്ട് തിരിക്കാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്.
ശരി,
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അങ്ങ് ചോദിച്ച ചോദ്യം നോക്കൂ, മോഹൻലാലിനെ പോലെ കേരളത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു മഹാനടന്റെ സിനിമയ്ക്ക് ഈ ദുര്യോഗം കേരളത്തിൽ വന്നു എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ചോളം ഏറ്റവും അപമാനകരമായിട്ടുള്ള കാര്യമാണ്.
ആ
മോഹൻലാലിന്റെ സിനിമ വീണ്ടും റീ എഡിറ്റ് ചെയ്ത് റീ റിലീസ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക്, ഗതികേടിലേക്ക് കേരളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള നടന്മാരുടെ, മറ്റുള്ള പ്രധാനപ്പെട്ട മറ്റുള്ള സംവിധായകരുടെ, എഴുത്തുകാരുടെയൊക്കെ സിനിമയ്ക്ക് നാളെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഇതുപോലെ ഭീഷണി ഉപയോഗിക്കാമല്ലോ. ഇവിടെ 2006 ഗുജറാത്തിൽ ഫന എന്ന് പറയുന്ന അമീർ ഖാന്റെ ചിത്രത്തിന് നേരെ സംഘപരിവാറിന്റെ ഭീഷണി ഉണ്ടായി. നർമ്മദാ ബച്ചാവോ ആന്തോളന് പിന്തുണ നൽകിയതിന്റെ പേരിൽ അമീർ ഖാൻ മാപ്പ് പറയണമെന്ന് യുവമോർച്ച ആവശ്യപ്പെട്ടു. പക്ഷെ അമീർ ഖാൻ മാപ്പ് പറയാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഗുജറാത്ത് സർക്കാരും BJPയും സംഘപരിവാറും ചേർന്ന് ഫനയുടെ ഗുജറാത്തിലെ റിലീസ് തടസ്സപ്പെടുത്തേണ്ടായി. ഗുജറാത്ത് ഒഴിച്ച് ഇന്ത്യയിലെ മറ്റെല്ലാ ഭാഗങ്ങളിലും ഫന റിലീസ് ചെയ്തു, സൂപ്പർ ഹിറ്റായി. അമീർ ഖാൻ മാപ്പ് പറഞ്ഞില്ല എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്.
ശരി
പക്ഷേ ഇവിടെ സിനിമയ്ക്ക് വേണ്ടി മുതൽ മുടക്കിയിട്ടുള്ള ആളുകൾക്ക് വലിയ സമ്മർദ്ദമുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വേറെ നിവൃത്തികേട് കൊണ്ട് അവർക്ക് എഡിറ്റിലേക്ക് പോകേണ്ടി വന്നു, മാപ്പ് പറയേണ്ട സാഹചര്യം ഉണ്ട്. ഇത് ഒരിക്കലും BJPയുടെ രാഷ്ട്രീയമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ എതിർത്തുകൊണ്ട് സിനിമയുടെ പിന്നെ എഡിറ്റ് ചെയ്തതല്ല. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഈ സിനിമ എഡിറ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടത് കൊണ്ടല്ല സിനിമ എഡിറ്റ് ചെയ്യപ്പെടുന്നത്.
ശരി.
മറിച്ച് മണി പവർ കൊണ്ടും മസിൽ പവർ കൊണ്ടും കേന്ദ്ര ഭരണത്തിന്റെ തിളപ്പ് കൊണ്ടും മോഹൻലാലിനെ പോലൊരു മഹാനടനെ അപമാനിച്ച് തെരുവിൽ നിർത്തിയിരിക്കുകയാണ് BJP. ഇതിന് കേരളത്തിലെ
ശരി.